വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കലോത്സവത്തിനെത്തിയ സഹപാഠികളുടെ മുഖത്തും കൈകളിലുമെല്ലാം കുഞ്ഞു കുഞ്ഞു വർണ്ണ ചിത്രങ്ങൾ വരച്ച് വയനാടിന്റെ അതിജീവനത്തിൽ പങ്കാളികളാവുകയാണ് ഇ എം ഇ എ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികൾ. കണ്ണിനു ചുറ്റും മുഖത്തും കൈകളിലുമെല്ലാം കുഞ്ഞു ശലഭങ്ങളും കുത്തുകളും മയിൽപ്പീലിയും കിളികളും ഫേസ് പെയിന്റ് ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ വരച്ചു നൽകുമ്പോൾ കാരുണ്യത്തിന്റെ വർണ്ണം ചിത്രങ്ങളിൽ പങ്കാളികളാവാൻ വിവിധ കോളേജുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളും തിരക്ക് കൂട്ടുകയായിരുന്നു. ഇരുപത് മുതൽ അൻപത് രൂപ വരെയാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് ചാർജ് ഈടാക്കുന്നത്. കലോത്സവം അവസാന ദിനത്തിലേക്കെത്തുമ്പോൾ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇതിനോടകം ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നും ലഭിക്കുന്ന പണം വയനാട്ടിൽ ഒരു വീട് നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ഫാത്തിമ നജ, വിസ്മയ, ഫിദ ഷെറിൻ, ദിന, നിഹാദ് എന്നിവരാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
ആക്ച്വലി എൻ്റെ ഫ്രണ്ട്സ് ഇത് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കൂടാതെ തന്നെ ഇതൊരു ചാരിറ്റി പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ഈ പൈസ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഇൻസ്പയർഡ് ആയി. കാരണം ഈ ഒരു വർക്ക് ഇവർ ഈ പൈസ അവർക്ക് ചാരിറ്റി പ്രോഗ്രാമിനാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ വർക്കും നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ ഈ പൈസ അവർ ചാരിറ്റി പ്രോഗ്രാമിക്കാണ് കൊടുക്കുന്നത്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സോ ഞാൻ ചെയ്തു.
ഇ എം എ സ്കൂളിൽ സീസോ നടക്കുന്ന ഇടയിൽ ഞാൻ അങ്ങനെ പാസ് ചെയ്യില്ല. അപ്പം ഉണ്ട് ഇവിടുത്തെ എൻ എസ് എസിൻ്റെ വോളണ്ടിയേഴ്സ് ഫേസ് പെയിൻറ്റിങ് എടുത്തിരുന്നു. അപ്പം ഞാൻ ഓരോ ചോദിച്ചു, അപ്പോൾ ചോദിച്ചു ഈ ക്യാഷ് എന്തിനാ ചെയ്യണമെന്ന് വെച്ചപ്പോൾ ഒരു ചാരിറ്റിക്കാണെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓര് ഇത് ഈ ഈ പൈസ വെച്ചൊരു ഫ- ആ, വീട് നിർമ്മിക്കാനാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇത് ഇവർ ഈ പെയിൻറ്റിലൂടെ ഇത് ചാരിറ്റി ചെയ്യാനപ്പോൾ ഒന്നും കൂടി ഇതായി ഇത് നല്ല ഭംഗിയുള്ള പെയിൻറ്റിങ്സുകൾ ചെയ്തു തന്നു, അടിപൊളിയായി ചെയ്തു.
കോളേജിലെ എൻ എസ് എസ് കോർഡിനേറ്റർമാരായ മുബഷിർ, ജാസിം എന്നീ അധ്യാപകരും പൂർണ്ണ പിന്തുണയുമായി വിദ്യാർത്ഥികൾക്കൊപ്പമുണ്ട്. News bureau, Kondotty.